നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ KFC non vegetarian ഭക്ഷണവുമായി ബന്ധപ്പെട്ട അമേരിക്കൻ ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറന്റ് ശൃംഖലയാണ്. ഫ്രൈഡ് ചിക്കൻ വിൽപ്പനയിലൂടെയാണ് KFC പ്രശസ്തമായിട്ടുള്ളത്. ഇപ്പോഴത്തെ അയോധ്യയിൽ കെന്റക്കി ഫ്രൈഡ് ചിക്കന്റെ ഔട്ട്ലെറ്റുകൾ തുറക്കാൻ ക്ഷണമുണ്ടായിട്ടുണ്ട്. എന്നാൽ സസ്യാഹാരം മാത്രമേ വിൽക്കൂ എന്ന നിബന്ധന പാലിക്കുകയാണെങ്കിൽ KFCയെ സ്വാഗതം ചെയ്യാൻ അയോധ്യയിലെ ജില്ലാ ഭരണകൂടം തയ്യാറാണെന്ന് റിപ്പോർട്ട്. രാമക്ഷേത്ര പരിസരത്തിന് ചുറ്റുമുള്ള 15 കിലോമീറ്റർ വരുന്ന തീർത്ഥാടന സർക്യൂട്ടായ പഞ്ച്കോസി മാർഗിൽ മദ്യമോ മാംസാഹാരമോ വിൽക്കുന്നത് അയോധ്യ ഭരണകൂടം നിരോധിച്ചിട്ടുണ്ട്. അതിനാൽ ഈ മേഖലയിൽ വെജിറ്റേറിയൻ ഇനങ്ങൾ മാത്രമേ വിൽക്കാൻ കഴിയൂവെന്ന് അയോധ്യ ജില്ലാ മജിസ്ട്രേറ്റ് നിതീഷ് കുമാർ പറയുന്നു. KFC ഉൾപ്പെടെ എല്ലാ ബ്രാൻഡുകളും അയോധ്യയിൽ തങ്ങളുടെ ഔട്ട്ലെറ്റുകൾ തുറക്കാൻ സ്വാഗതം ചെയ്യുന്നുണ്ടെന്നും അയോധ്യയിൽ നോൺ വെജിറ്റേറിയൻ ഇനങ്ങളും മദ്യവും വിളമ്പുന്നതിനും വിൽക്കുന്നതിനും നിരോധനമുള്ള പ്രദേശത്ത് അവരുടെ ഔട്ട്ലെറ്റുകൾ തുറന്നാൽ അവർ സസ്യാഹാരം വിൽക്കേണ്ടി വരുമെന്നും എന്നാൽ അയോധ്യയുടെ ബാക്കി ഭാഗങ്ങളിൽ യാതൊരു നിയന്ത്രണവുമില്ല എന്നും നിതീഷ് കുമാർ പറയുന്നു. രാജ്യത്തുടനീളം വരുന്ന ഭക്തർക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ച് ഭക്ഷണം ലഭിക്കുന്നതിനായി എല്ലാവിധ ഭക്ഷ്യ കമ്പനികളെയും അയോധ്യയിലേക്ക് ക്ഷണിക്കുകയാണെന്നും BJPയുടെ അയോധ്യ പ്രസിഡന്റ് കമലേഷ് ശ്രീവാത്സവ പറയുന്നു. ചൌധരി ചരൺ സിംഗ് ഘട്ടിൽ ഒരു ഫുഡ് പ്ലാസ സ്ഥാപിക്കുവാൻ അയോധ്യ ഡെവലപ്മെന്റ് അതോറിറ്റി ആലോചിക്കുന്നുണ്ടെന്നും അതിനായി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്നും ഫെബ്രുവരി പൂർത്തിയാകുന്നതോടെ ഔട്ട്ലെറ്റുകൾ സജ്ജമാകുമെന്നും അദ്ദേഹം പറയുന്നു. ടെമ്പിൾ ടൂറിസം കുതിച്ചുയർന്നതോടെ ബിസ്ലരിക്കും ഹാൽദിറാമിനും അയോധ്യയിലും പരിസരത്തും തങ്ങളുടെ യൂണിറ്റുകൾ സ്ഥാപിക്കാനുള്ള നിർദ്ദേശങ്ങളുണ്ടെന്നും സംസ്ഥാന വ്യവസായ വകുപ്പിലെ മറ്റൊരു മുതിർന്ന ഉദ്യോഗസ്ഥൻ അഭിഷേക് സിംഗ് പറഞ്ഞു. കൂടാതെ പാർലെ പോലുള്ള പല കമ്പനികളും തങ്ങളുടെ ഭക്ഷ്യശൃംഖല ഔട്ട്ലെറ്റുകളുടെ പ്രത്യേകിച്ച് പാക്കേജ് ചെയ്ത വെള്ളം, ബിസ്ക്കറ്റ് പോലെയുള്ള ഭക്ഷണങ്ങളുടെ വിതരണം ശക്തിപ്പെടുത്തുകയാണെന്നും അദ്ദേഹം പറയുന്നു. ജനുവരി 22-ന് നടന്ന പ്രാണപ്രതിഷ്ഠ ചടങ്ങിനെ തുടർന്ന് അയോധ്യയിൽ സന്ദർശകരുടെ ഒഴുക്ക് തുടരുന്നതിനിടെയാണ് ഈ നീക്കം. എന്നാൽ വറുത്ത ചിക്കൻ ഇനങ്ങൾക്ക് പേരുകേട്ട KFCക്ക് അവരുടെ നോൺ വെജിറ്റേറിയൻ ഉൽപ്പന്നങ്ങൾ നിയന്ത്രിത മേഖലയ്ക്ക് പുറത്തു വിൽക്കാൻ കഴിയും. എന്നാൽ അവിടെയും മദ്യം വിളമ്പുന്നത് നിരോധിച്ചിട്ടുണ്ട്. അയോധ്യയിൽ സസ്യേതര ഭക്ഷ്യവസ്തുക്കൾ അനുവദിക്കാത്തതിനാലാണ് KFC Ayodhya Lucknow ഹൈവേയിൽ യൂണിറ്റ് സ്ഥാപിച്ചതെന്നാണ് പറയുന്നത്. വെജിറ്റേറിയൻ ഇനങ്ങൾ മാത്രം വിൽക്കാൻ തീരുമാനിച്ചാൽ KFCക്ക് സ്ഥലം നൽകാൻ തയ്യാറാണെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. അയോധ്യയിലെ പഞ്ച്കോസി പരിക്രമ മാർഗിൽ മാംസവും മദ്യവും വിൽക്കുന്നത് ഉത്തർപ്രദേശ് സർക്കാർ നിരോധിക്കുകയും ചെയ്തു. പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് മുന്നോടിയായി മാംസവും മത്സ്യവും വിൽക്കുന്ന കടകൾ അടച്ചുപൂട്ടാനും സംസ്ഥാന സർക്കാർ ഉത്തരവിട്ടിരുന്നു. ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിലും സമാനമായ നിയന്ത്രണം നിലവിലുണ്ട്. അതിനാൽ മാംസാഹാരങ്ങൾ വിളമ്പുന്ന KFC പോലെയുള്ള ഭക്ഷ്യശൃംഖലകൾ നഗരപരിധിക്ക് പുറത്ത് ഹരിദ്വാർ റൂർക്കി ഹൈവേയിലാണ് പ്രവർത്തിക്കുന്നത്.